ഹലോ, ഇന്നത്തെ യാത്ര വിസ മാളിലോട്ടാണ്. നമ്മുടെ ഹരിക്കുട്ടനായിട്ടാണ് പോകുന്നത്. ഓട്ടോയിലാണ് പോയത്. നല്ല മഴയായിരുന്നു അന്ന്. 50 രൂപ എങ്ങാണ്ടായി മൊത്തത്തിൽ ഓട്ടോ. 2.6 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട് ഫിസ മാളിലോട്ട്. ഫിസ ബൈ നെക്സസ് എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ മാളിന്റെ പേരായിട്ട്. അത്യാവശ്യം വലിയൊരു മാൾ തന്നെയാണ്. കാണാൻ മാത്രമുണ്ട് ഈ മാള് ഒരു ദിവസം മൊത്തത്തിൽ. നമ്മുടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സുഡിയോ ഒക്കെ ഇതിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ ഓരോ ഫ്ലോറിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്ന ഒരു ബോർഡും ഉണ്ട്. അത് മാത്രമല്ല, ഫുഡ് കഴിക്കാനായിട്ട് മക്ഡൊണാൾഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റ് സൈഡ് ഉണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട്, ക്രോക്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ കറങ്ങി കറങ്ങി ഞങ്ങൾ PVR cinemas കണ്ടു. അത്യാവശ്യം വലിയ വലിയ എന്റർപ്രൈസ് മൊത്തം ഇതിനുള്ളിലുണ്ട് ഒരു കുടുക്കയിൽ. പിന്നെ ഗെയിം സെൻറ്ററിലോട്ട് പോയി. ഗെയിം സെൻറ്ററിൽ ഹരിക്കുട്ടൻ എന്നെ വിളിച്ച് കൊണ്ടുപോയതാണ്. പിന്നെ ഗെയിം സെൻറ്ററിൽ പോയി ഓരോ ഗെയിംസിന്റെ സംഭവങ്ങൾ കണ്ട്. അപ്പോൾ അവന് പറഞ്ഞു എനിക്കൊന്ന് കളിക്കണം എന്ന്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ്.
ഗെയിമിംഗ് സെന്ററിന് 1100 മതി ഒരു കാർഡ് മേടിക്കാൻ. ഹരിക്കുട്ടന് വേണം അത്?
എനിക്ക് വേണ്ട.
അവന് വേണ്ട, അവന് മതിയായി. അവന് ഗെയിം കളിക്കും.
അങ്ങനെ ഗെയിമിംഗ് സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് മാളൊന്ന് ചുറ്റും ഒന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മേലത്തെ ഫ്ലോറിൽ സ്നോ സ്റ്റോം ഉണ്ടെന്ന് മനസ്സിലാക്കി. അവിടെ നമ്മുടെ ഐസ് ഏജിലെ മറ്റേ ആനയൊക്കെ ഉണ്ട് അവിടെ, മെമത്തെന്നെങ്ങാണ്ട് അതിന് പറയുക. സ്നോ സ്റ്റോം കണ്ടിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയി. ഫുഡ് കോർട്ട് അടിപൊളിയായിട്ടാണ് കാണാൻ സാധിക്കുന്ന ലൈറ്റ് വർക്കൊക്കെ. പിന്നെ ഞങ്ങൾ ആദ്യം ഞാൻ പോയത് ഒരു ഐസ്ക്രീം കഴിക്കാനായിട്ടാണ്. ഹെൻഗോയെന്ന് അതിൽ ഒരു അമേരിക്കൻ ഡെസേർട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് 60 രൂപ എങ്ങാണ്ടാണ് ഒരു സ്കൂപ്പിന്. പിന്നെ ചിക്കിങ്ങിൽ പോയിട്ട് ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു ബർഗർ, മെക്സിക്കൻ ഗ്രിൽ ബർഗർ, അതിനെങ്ങാണ്ട് ഓൾമോസ്റ്റ് 83 രൂപയായി. 3 രൂപ GST എങ്ങാണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഐസ്ക്രീം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റോയൽ ഫലൂഡയാണ് നമ്മുടെ ഹരിക്കുട്ടൻ ടേസ്റ്റ് ചെയ്തത്. 140 രൂപയ്ക്ക് അത് മേടിച്ചു. പിന്നെ ഞാൻ ബർഗർ കഴിച്ച് നോക്കി, മെക്സിക്കൻ ഗ്രിൽ ബർഗർ. ബർഗറും കുഴപ്പമില്ല, അടിപൊളി തന്നെയാണ്. പിന്നെ ഒക്കെ പെട്ടെന്നായിരുന്നു, ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് തന്നെ നടന്നു പോയി. ബായ്.